എല്ലാവർക്കും നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. കുറച്ച് ദിവസങ്ങളായി നമ്മൾ പുതിയ വീഡിയോ ഒരെണ്ണം ചെയ്തിട്ട്, അത് മറ്റൊന്നും കൊണ്ടല്ല, നമ്മുടെ ഈ തെരഞ്ഞെടുപ്പിൻ്റെ ആരവങ്ങൾ ഒടുങ്ങി റിസൾട്ട് പ്രസിദ്ധീകരിച്ചിട്ടാവാം നമ്മുടെ വീഡിയോ എന്നുള്ളത് കൊണ്ടാണ് നമ്മൾ ഇത്രയും ദിവസം ഒരു വീഡിയോ ചെയ്യാതിരുന്നത്. പ്രധാനമായിട്ടും നമ്മളെ സംബന്ധിച്ചിടത്തോളം നാലാം തീയതി, ജൂൺ മാസം നാലാം തീയതി വോട്ടെണ്ണൽ കഴിഞ്ഞു, റിസൾട്ട് പ്രസിദ്ധീകരിച്ചു. അതാ ഏറ്റവും ഒടുവിലായിട്ട് ഇന്നലെ പുതിയ സർക്കാർ മോദി ത്രീ പോയിൻറ്റ് സീറോ അധികാരമേറ്റെടുക്കുകയും ചെയ്തു. തനിച്ച് ഭൂരിപക്ഷം കിട്ടിയില്ലെങ്കിലും മുന്നണിയുടെ അടിസ്ഥാനത്തിൽ ദേശീയ ജനാധിപത്യ സഖ്യത്തിന് ഭൂരിപക്ഷം ഉണ്ട് എന്നതാണ് യാഥാർത്ഥ്യം. പ്രതിപക്ഷത്ത് ഒന്നടങ്കം ഒറ്റക്കെട്ടായി മത്സരിക്കാൻ കഴിഞ്ഞ കക്ഷികൾക്ക് അതിൻ്റെ മെച്ചം കിട്ടി. ഒന്നിട ഒരുമിച്ച് മത്സരിക്കാൻ തയ്യാറാകാതെ തനിച്ച് മത്സരിച്ച കക്ഷിക്കും അതിൻ്റെ മെച്ചം കിട്ടി. എങ്കിലും ഇന്ത്യയിൽ ഇപ്പോഴും ഭാരതീയ ജനതാ പാർട്ടിയും അത് നേതൃത്വം നൽകുന്ന അതിൻ്റെ സഖ്യം ദേശീയ ജനാധിപത്യ സഖ്യവും ഏറ്റവും വലിയ ഒരു കൂട്ടുകെട്ടായി ഏറ്റവും കൂടുതൽ വോട്ട് നേടിയ ഒരു ജനപ്രീതിയുള്ള ഒരു സഖ്യമായി തന്നെ ഈ രാജ്യത്ത് നിലനിൽക്കുന്നു എന്നതാണ് യാഥാർത്ഥ്യം. ഏറ്റവും കൂടുതൽ സീറ്റുകൾ കിട്ടിയ പാർട്ടി ബി ജെ പി ആണ്. ബി ജെ പിക്ക് ഇരുന്നൂറ്റി നാൽപ്പത് സീറ്റ് കിട്ടിയപ്പോൾ തൊട്ട് പിന്നിൽ വന്ന ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് നൂറ് സീറ്റുകൾ മാത്രമേ തികയ്ക്കാൻ കഴിഞ്ഞുള്ളൂ. അതിൻ്റെ പുറകിലായിട്ട് തൃണമൂൽ കോൺഗ്രസ്, ദ്രാവിഡ മുന്നേറ്റ കഴകം, ഒപ്പം മറ്റു ചില പ്രാദേശിക കക്ഷികൾ, തെലുങ്ക് ദേശം, സമാജ്വാദി പാർട്ടി, അതുപോലെ തന്നെ യുണൈറ്റഡ് ജനതാദൾ അടക്കമുള്ള പ്രസ്ഥാനങ്ങൾ, പ്രാദേശിക പാർട്ടികൾ ഇരട്ട അക്കം തികയ്ക്കുന്ന രീതിയിൽ സീറ്റുകളുമായി വിജയിച്ചു വന്നു എന്നതാണ് യാഥാർത്ഥ്യം. ഇതിൽ കോൺഗ്രസുമായി ചേർന്ന് സഖ്യമായി മത്സരിച്ചപ്പോൾ അതിൻ്റെ നേട്ടം ഏറ്റവും കൂടുതൽ ഉണ്ടായത് സമാജ്വാദി പാർട്ടിക്കാണ്.
ബി ജെ പി വിരുദ്ധ വോട്ടുകൾ അതിൻ്റെ മുഖ്യ ഗുണഭോക്താവായിട്ടുള്ള കോൺഗ്രസിന് കേവലം പതിനേഴ് സീറ്റുകൾ നൽകിക്കൊണ്ട് ഉണ്ടാക്കിയ സഖ്യം സമാജ്വാദി പാർട്ടിക്ക് ഉത്തർപ്രദേശിൻ്റെ ചില മേഖലകളിൽ അവർക്ക് നേട്ടം ഉണ്ടാക്കി എന്നതാണ് യാഥാർത്ഥ്യം. ബഹുജൻ സമാജ് പാർട്ടി എന്ന് പറയുന്ന ദളിത് പാർട്ടി അത് അമ്പേ തകർന്നടിഞ്ഞു. അതിൻ്റെ വോട്ട് ബാങ്കുകളിൽ കൂടി കടന്നു കയറി അവിടെ സമാജ്വാദി പാർട്ടി സൃഷ്ടിച്ച തരംഗം അത് രണ്ടായിരത്തി പത്തൊമ്പതിലെ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി അവിടെ പരീക്ഷിച്ച അതേ തരംഗത്തിൻ്റെ മറ്റൊരു പതിപ്പായി മാത്രമേ നമുക്ക് കാണാൻ കഴിയൂ. കാരണം യാദവ സമുദായത്തിനും മുസ്ലിം സമുദായത്തിനും ഏറ്റവും കൂടുതൽ സീറ്റുകൾ നൽകിക്കൊണ്ടുള്ള ഒരു ഫോർമുലയായിരുന്നു കഴിഞ്ഞ കാലങ്ങളിൽ സമാജ്വാദി പാർട്ടി ചെയ്തിരുന്നതെങ്കിൽ ഇപ്രാവശ്യം അവരാ തീരുമാനം മാറ്റിവെച്ച് അവിടെ പിന്നോക്ക വിഭാഗത്തിൽപ്പെട്ട ആളുകൾക്ക്, പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട ആളുകൾക്ക് ജനറൽ സീറ്റിൽ മത്സരിക്കുന്നതിനുള്ള അവസരം അവർ നൽകി. ഏറ്റവും കൂടുതൽ ആളുകൾ മത്സരിച്ചത് പിന്നോക്ക വിഭാഗത്തിൽപ്പെട്ട ആളുകളായിരുന്നു. അവരുടെ വിജയം കൊയ്ത നേതാക്കന്മാരിൽ ഏറിയ പങ്കും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായും ഉത്തർപ്രദേശിലെ സമാജ്വാദി പാർട്ടി കോൺഗ്രസ് സഖ്യം അത് ഒരു വിജയ ഫോർമുലയായിരുന്നു. അതങ്ങനെ തന്നെ നമ്മൾ കാണണം എന്നതാണ് യാഥാർത്ഥ്യം. രണ്ടാമത് ബീഹാറിലോട്ട് വരുമ്പോൾ ബീഹാറിൽ നടത്തിയ പരീക്ഷണം വിജയകരമായില്ല. അത് മറ്റൊന്നും കൊണ്ടല്ല, ജംഗൽ രാജിൽ നിന്നും ഒരു മോചനം നേടി വരുന്ന ഒരു സമൂഹത്തിന് വീണ്ടും അത്തരമൊരു പരീക്ഷണം നടത്താൻ വേണ്ടി തയ്യാറല്ല എന്നതാണ് അവരുടെ മുന്നിലുണ്ടായിരുന്ന ഏക പോംവഴി. ചിരാഗ് പസ്വാനും നിതീഷ് കുമാറും ബി ജെ പിയുമായി കൈകോർത്ത് ഒറ്റക്കെട്ടായി നിന്നപ്പോൾ ജിതൻ റാം മാഞ്ചി അടക്കമുള്ള ആളുകളുടെ സാമുദായിക വോട്ടുകൾ കൂടി ചേർന്നപ്പോൾ അവിടെ ബി ജെ പിക്ക് വളരെ നേട്ടമുണ്ടാക്കാൻ കഴിഞ്ഞു, അല്ലെങ്കിൽ എൻ ഡി എക്ക് നേട്ടമുണ്ടാക്കാൻ കഴിഞ്ഞു എന്നതാണ് യാഥാർത്ഥ്യം. അപ്പോൾ ദേശീയ രാഷ്ട്രീയത്തെക്കുറിച്ചൊന്നും നമ്മളിവിടെ ചർച്ച ചെയ്യാൻ പോകുന്നില്ല. നമ്മൾ പറയാൻ പോകുന്നത് കേരളത്തിൽ സംഭവിച്ച നമ്മുടെ നേരത്തെ നടത്തിയ പ്രവചനങ്ങൾക്ക് അനുസൃതമായി നടന്ന റിസൾട്ടിനെ കുറിച്ചും അത് അതിന് അനുപാതികമായിട്ട് വന്ന Election ന്റെ ഫലത്തെക്കുറിച്ചുമാണ് നമ്മളിവിടെ ഇപ്പോൾ സംസാരിക്കാൻ പോകുന്ന വിഷയം. നമ്മൾ നേരത്തെ ചെയ്ത വീഡിയോകളിലെല്ലാം നമ്മൾ പറഞ്ഞിരുന്നു, കേരളത്തിൽ ബി ജെ പി എന്ന് പറയുന്ന പ്രസ്ഥാനം അത് ഏതാണ്ട് കുറഞ്ഞതൊരു അഞ്ച് സീറ്റുകളിലെങ്കിലും വളരെ കർശനമായ വോട്ടുകൾ കരസ്ഥമാക്കും. കേരളത്തിലെ എല്ലാ പാർലമെൻറ്റ് മണ്ഡലങ്ങളിലും അത് ഏതാണ്ട് രണ്ട് ലക്ഷത്തിന് അടുപ്പിച്ച് അല്ലെങ്കിൽ രണ്ട് ലക്ഷത്തിന് മുകളിലുള്ള വോട്ടുകൾ പരമാവധി സ്വരൂപിക്കും. ഒരു നാലോ അഞ്ചോ മണ്ഡലങ്ങളിൽ മാത്രമായിരിക്കും അതിന് വൈപരീത്യമായി സംഭവിക്കുക എന്ന് നമ്മൾ പറഞ്ഞുവെങ്കിൽ ഏതാണ്ട് അങ്ങനെയൊക്കെ തന്നെയാണ് ഇപ്പോൾ സംഭവിച്ചിട്ടുള്ളത്. തിരുവനന്തപുരം ജില്ലയിൽ രണ്ട് പാർലമെൻറ്റ് മണ്ഡലങ്ങളുള്ളതിൽ രണ്ട് പാർലമെൻറ്റ് സീറ്റുകളിലും ബി ജെ പി സ്ഥാനാർത്ഥികൾ പരാജയപ്പെട്ടത് ഏതാണ്ട് പതിനയ്യായിരം പതിനാറായിരം വോട്ടുകളുടെ വ്യത്യാസത്തിലാണ്.
പതിനേഴായിരം വോട്ടിൽ താഴെയാണ് ഈ രണ്ട് മണ്ഡലങ്ങളിലെയും ബി ജെ പിയുടെ സ്ഥാനാർത്ഥികൾ പരാജയപ്പെടാനിടയാക്കിയ വോട്ടിൻ്റെ അനുപാതം എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും ആ പാർട്ടിക്ക് ഈ ജില്ലയിൽ കിട്ടിയിട്ടുള്ള ആ ഒരു മുൻതൂക്കം കാണാതെ പോകുന്നത് അസ്ഥാനത്തായിരിക്കും എന്നതാണ് യാഥാർത്ഥ്യം. പല പഞ്ചായത്തുകളിലും ഇവിടുത്തെ ബഹുഭൂരിഭാഗം ബൂത്തുകളിലും ബി ജെ പി സഖ്യം മുന്നിലെത്തിയിട്ടുണ്ട് എന്നതാണ് യാഥാർത്ഥ്യം. ഇടത് വലത് മുന്നണികളെ പിന്തള്ളിക്കൊണ്ട് അവർ മുന്നിലെത്തി എന്നതാണ് യാഥാർത്ഥ്യം. ഒരുപക്ഷെ നമ്മൾ പറഞ്ഞിരുന്ന ഒരു കണക്ക് കൂട്ടലിൽ പോലെ തിരുവനന്തപുരം പാർലമെന്റ് മണ്ഡലത്തെ സംബന്ധിച്ചിടത്തോളം നെയ്യാറ്റിൻകര അസംബ്ലി മണ്ഡലത്തിൽ നേടാൻ കഴിഞ്ഞ ശശി തരൂരിൻ്റെ ഭൂരിപക്ഷം അത് കുറയുകയും വട്ടിയൂർക്കാവ്, തിരുവനന്തപുരം, കഴക്കൂട്ടമടക്കമുള്ള മണ്ഡലങ്ങളിൽ കരസ്ഥമാക്കിയതിനേക്കാൾ കൂടുതൽ വോട്ടുകൾ കരസ്ഥമാക്കാൻ ബി ജെ പിക്ക് മുൻകാലങ്ങളിലെ പോലെ കഴിയുകയും ചെയ്തിരുന്നുവെങ്കിൽ തിരുവനന്തപുരത്തെ ഫലം മറ്റൊന്നായേനെ. പോരാത്തതിന് ഏറ്റവും ഒടുവിൽ തെരഞ്ഞെടുപ്പിൻ്റെ പ്രഖ്യാപനത്തിന് ശേഷം വന്ന് പ്രവർത്തനം തുടങ്ങിയ സ്ഥാനാർത്ഥികളായിരുന്നു ബി ജെ പിയിൽ ഉള്ള ആളുകൾ എന്നതാണ് യാഥാർത്ഥ്യം. അതുകൊണ്ട് തന്നെ ഒരു രണ്ട് മാസം കൂടി രാജീവ് ചന്ദ്രശേഖറിന് പ്രവർത്തിക്കാൻ അവസരം കിട്ടിയിരുന്നുവെങ്കിൽ അദ്ദേഹം ഈ തിരുവനന്തപുരത്തെ പാർലമെൻറ്റ് മണ്ഡലത്തിലെ തെരഞ്ഞെടുപ്പ് ഫലം മറ്റൊന്നാക്കി മാറ്റിയേനെ എന്നതാണ് വോട്ടിലെ കണക്കുകളും വോട്ടിങ്ങിൻ്റെ പാറ്റേണും ഓരോ മണ്ഡലത്തിലും അദ്ദേഹം കരസ്ഥമാക്കിയ വോട്ടുകളും ജനങ്ങളുടെ അഭിലാഷവും നമുക്ക് കാണിച്ചു തരുന്നത് എന്നതാണ് യാഥാർത്ഥ്യം. നഗരമണ്ഡലങ്ങളിൽ മാത്രമല്ല, ഗ്രാമീണ മണ്ഡലങ്ങളിലും കടുത്ത തീരദേശം ഒഴിച്ചുള്ള പ്രദേശങ്ങളിലും രാജീവ് ചന്ദ്രശേഖർ വളരെയധികം വോട്ടുകൾ നേടിയിട്ടുണ്ട് എന്നതാണ് യാഥാർത്ഥ്യം. കഴിഞ്ഞ പ്രാവശ്യം ഈ മണ്ഡലങ്ങളിലെല്ലാം നേടിയ വോട്ടിനെ വളരെയധികം കുറച്ചു കൊണ്ടുവരാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളത് ഒരു വെല്ലുവിളിയായി തന്നെ വരും തിരഞ്ഞെടുപ്പുകളിൽ യു ഡി എഫ് കേന്ദ്രങ്ങൾ കാണേണ്ടി വരും എന്നതാണ് യാഥാർത്ഥ്യം. ഐക്യജനാധിപത്യ മുന്നണിയുടെ തട്ടകങ്ങളായിട്ടുള്ള പല മേഖലകളിലും ബി ജെ പിയുടെ കടന്നുകയറ്റം അത് വളരെയധികം വേഗത്തിലായി മാറിക്കഴിഞ്ഞു എന്നതാണ് യാഥാർത്ഥ്യം. വോട്ടുകൾ പോയത് ഇടതുപക്ഷത്തിൻ്റെ ഭാഗത്തു നിന്നും പോയിട്ടുണ്ടാവാം, ഒപ്പം തന്നെ ഇടതുപക്ഷത്തിൻ്റെ കോട്ടകളിലും കടന്നു കയറിയിട്ടുണ്ടാകാമെങ്കിലും പരമ്പരാഗതമായി കോൺഗ്രസിനെ പിന്തുണച്ചിരുന്ന പല പ്രദേശങ്ങളിലും ഇപ്പോൾ ബി ജെ പി വോട്ടുകൾ നിശബ്ദമായി കരസ്ഥമാക്കുന്ന നിലയിലേക്ക് ആറ്റിങ്ങൽ മണ്ഡലത്തിലടക്കം എത്തിച്ചേർന്നിട്ടുണ്ട് എന്നതാണ് യാഥാർത്ഥ്യം.
ഒരിക്കൽ പോലും ഭൂരിപക്ഷം നേടാൻ കഴിയാതിരുന്ന പഞ്ചായത്ത് പ്രദേശങ്ങളടക്കമുള്ള സ്ഥലങ്ങളിൽ കേരളത്തിലെമ്പാടും ഏകദേശം അങ്ങനെയൊക്കെ തന്നെയാണ് ബി ജെ പി നേടിയിട്ടുള്ളത്. നേരത്തെ ഉണ്ടായിരുന്ന വോട്ടുകൾ പലതും പല പഞ്ചായത്തുകളിലും ഇരട്ടിപ്പിക്കുന്നതിനും ഒന്നുകിൽ ആ പഞ്ചായത്തിൽ ഒന്നാം സ്ഥാനത്തേക്ക് എത്തുന്നതിനും പരമാവധി ബൂത്തുകളിൽ കോൺഗ്രസുമായും സി പി എമ്മുമായും ഒപ്പത്തിനൊപ്പം നിൽക്കുന്ന തരത്തിലും മുൻപൊങ്ങും ഇല്ലാത്ത വിധത്തിലുള്ള ഒരു സ്വീകാര്യത താമര ചിഹ്നത്തിനും ബി ജെ പിക്കും ഉണ്ടാക്കിയെടുക്കാൻ ഈ തെരഞ്ഞെടുപ്പിലൂടെ അവർക്ക് കഴിഞ്ഞിട്ടുണ്ട് എന്നതാണ് യാഥാർത്ഥ്യം. ഒരുപക്ഷെ സഖ്യകക്ഷികൾ മത്സരിച്ച ചില സീറ്റുകൾ ഒഴിച്ചു കഴിഞ്ഞാൽ മറ്റുള്ള എല്ലാ മണ്ഡലങ്ങളിലും ബി ജെ പി അതിൻ്റെ വോട്ട് വിഹിതം സമാഹരിക്കുന്നതിന് വേണ്ടി പരിശ്രമിച്ചിട്ടുണ്ട് എന്നതാണ് യാഥാർത്ഥ്യം. ഒപ്പം തന്നെ മറ്റൊരു വസ്തുതയുള്ളത് സി ബി ജെ പിക്കുടെ ബി ജെ പിയുടെ അടിസ്ഥാന വോട്ടർമാരായിട്ടുള്ള പല ആളുകളും അവരുടെ സ്ഥാനാർത്ഥിക്ക് വോട്ട് ചെയ്യാതെ ഇടതുപക്ഷ സ്ഥാനാർത്ഥികൾക്കും വലതുപക്ഷ സ്ഥാനാർത്ഥികൾക്കും വോട്ട് ചെയ്ത മണ്ഡലങ്ങളും ഉണ്ട് എന്നത് ചില മണ്ഡലങ്ങളിലെ ഭൂരിപക്ഷത്തിൻ്റെ തോത് മനസ്സിലാക്കുമ്പോൾ നമുക്ക് വ്യക്തമായി ബോധ്യമാകുന്നതാണ്. ചില മണ്ഡലങ്ങളിലെ വോട്ടിൻ്റെ പാറ്റേൺ നോക്കുമ്പോൾ നമുക്കറിയാം, ബി ജെ പിയുടെ സ്ഥാനാർത്ഥി സമാഹരിക്കേണ്ടിയിരുന്ന അവരുടെ വോട്ടുകൾ, പരമ്പരാഗത വോട്ടുകൾ പലതും വിജയിച്ച യു ഡി എഫ് സ്ഥാനാർത്ഥികളുടെ അക്കൗണ്ടിലേക്ക് പോയിട്ടുള്ളതായി നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട് എന്നതും ഇവിടെ നമുക്ക് പറയാതെ വയ്യ. തിരുവനന്തപുരം, ആറ്റിങ്ങൽ രണ്ട് മണ്ഡലങ്ങൾ. അടുത്ത് നമ്മൾ പറഞ്ഞിരുന്നത് പത്തനംതിട്ട പാർലമെൻറ്റ് മണ്ഡലമാണ്. കേവലം അമ്പത്ത് അഞ്ച് ദിവസത്തെ പരിചയം മാത്രം ആ മണ്ഡലത്തിലെ പ്രചരണത്തിന് ഇറങ്ങിയതിൽ കൂടി ഉണ്ടാക്കിയ യാതൊരുവിധ പ്രാദേശിക രാഷ്ട്രീയ പ്രവർത്തന പാരമ്പര്യവും കാണിച്ചിട്ടില്ലാത്ത, ആ പ്രദേശത്ത് യാതൊരുവിധ രാഷ്ട്രീയ പ്രവർത്തനത്തിലും ഏർപ്പെട്ടിട്ടില്ലാത്ത ശ്രീ അനിൽ ആന്റണി അവിടെ നേടിയ വോട്ട് രണ്ട് ലക്ഷത്തി മുപ്പത്തിനാലായിരത്തിന് മുകളിലാണ്. അത് ഒരു ചെറിയ അനുപാതമായി കാണണ്ട. കാരണം കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ കെ സുരേന്ദ്രനെ പോലെ ഒരു ശക്തനായിട്ടുള്ള ഒരു സ്ഥാനാർത്ഥി അവിടെ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചപ്പോൾ അദ്ദേഹത്തിന് കിട്ടിയ വോട്ട് ഇതിനേക്കാൾ പത്തോ അമ്പതോ അറുപതോ ആയിരങ്ങൾ കൂടുതലായിരിക്കാം. അത് അന്നത്തെ രാഷ്ട്രീയ സാഹചര്യം എന്ന് പറയുന്നത് ശബരിമല വിഷയം പോരാത്തതിന് അന്നത്തെ ഗവൺമെൻറ്റിനെതിരായിട്ടുള്ള വിരുദ്ധ വികാരവും ഒപ്പം തന്നെ കേന്ദ്രത്തിൽ പുതിയ കഴിഞ്ഞ ഗവൺമെൻറ്റിൻ്റെ പിന്തുടർച്ചയ്ക്കനുസരിച്ചുള്ള പ്രവർത്തനങ്ങളും എല്ലാം ഒത്തുചേർന്ന് വന്നപ്പോൾ രണ്ടാം മോദി സർക്കാരിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങളും വോട്ടായി മാറിയപ്പോൾ ഉണ്ടായ നേട്ടമായിരുന്നു ആ തെരഞ്ഞെടുപ്പിൽ കെ പത്തനംതിട്ട ശബരിമല ഉൾപ്പെടുന്ന പത്തനംതിട്ട പാർലമെൻറ്റ് മണ്ഡലത്തിൽ കെ സുരേന്ദ്രന് നേടാൻ കഴിഞ്ഞതെങ്കിൽ അൻപത്തിയഞ്ച് ദിവസത്തെ പ്രചരണത്തിൻ്റെ ഒടുവിൽ ബി ജെ പിക്ക് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ പരമ്പരാഗതമായി പിന്തുണച്ച അടൂരടക്കമുള്ള കോന്നി അടക്കമുള്ള അല്ലെങ്കിൽ ആറന്മുള അടക്കമുള്ള അതായത് പത്തനംതിട്ട അടക്കമുള്ള മണ്ഡലങ്ങളിൽ എങ്ങും അല്ലെങ്കിൽ മണ്ഡലത്തിലുള്ള ഏഴ് മണ്ഡലങ്ങളിലും പരമാവധി വോട്ടുകൾ സമാഹരിച്ച് നൽകാൻ ബി ജെ പിയുടെ നേതൃത്വങ്ങൾക്ക്, ആ പ്രദേശത്തെ പ്രാദേശിക നേതൃത്വങ്ങൾക്ക് കഴിയാതിരുന്നിട്ടും അനിൽ ആന്റണി ഇത്രയും വോട്ടുകൾ സമാഹരിച്ചു എന്നത് ചെറിയ കാര്യമല്ല. ഒപ്പം നിന്ന പല ആളുകളും അദ്ദേഹത്തിനെ പിന്നോക്കം വലിച്ചു എന്നുള്ളത് അവരുടെ മണ്ഡലങ്ങളിൽ അവരുടെ ബൂത്തുകളിൽ കിട്ടിയ ബി ജെ പിയുടെ സ്ഥാനാർത്ഥിക്ക് കിട്ടിയ വോട്ടുകൾ പുറത്തു വന്നപ്പോൾ തന്നെ നമുക്ക് മനസ്സിലായി എവിടെയൊക്കെയാണ് പാളിച്ചകൾ ഉണ്ടായത് എന്നുള്ളത് സംബന്ധിച്ച്. അതുകൊണ്ട് അത് ഒറ്റ കാരണം കൊണ്ട് തന്നെ നമ്മളെ സംബന്ധിച്ചിടത്തോളം തിരുവനന്തപുരം, ആറ്റിങ്ങൽ, പത്തനംതിട്ട ഈ മൂന്ന് മണ്ഡലങ്ങളും വരും നാളുകളിൽ ബി ജെ പിയുടെ കോട്ടകളായി നിലകൊള്ളും എന്ന് മാത്രമല്ല, അത് ബി ജെ പിക്ക് വളരെയധികം ഗുണം ചെയ്യുന്ന പാർലമെൻറ്റ് മണ്ഡലങ്ങളായി അല്ലെങ്കിൽ ആ പ്രദേശങ്ങൾ അവരുടെ കോട്ടയായി മാറുന്നൊരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. അപ്പുറം ആലപ്പുഴ പാർലമെൻറ്റ് മണ്ഡലത്തിലുണ്ടായ വോട്ട് വർധനവ് മാത്രമല്ല, അവിടെ പല ബൂത്തുകളിലും പല മേഖലകളിലും സി പി എമ്മിൻ്റെ സ്ഥാനാർത്ഥി വളരെയധികം പിന്നോക്കം പോയതും എല്ലാം ഈ പാർലമെൻറ്റ് തിരഞ്ഞെടുപ്പിൻ്റെ ഭാഗമായിട്ടുള്ള ഒരു വിലയിരുത്തലായി നമ്മൾ കാണണം. കൊല്ലത്തും സ്ഥിതി മോശമൊന്നും ആയിരുന്നില്ല. ബി ജെ പിക്ക് ഇന്നലെ വരെ വോട്ടുകൾ കിട്ടാതിരുന്ന പ്രദേശങ്ങളിൽ നിന്ന് പോലും ബി ജെ പിക്ക് ഇപ്രാവശ്യം മറ്റൊരു ജില്ലയിൽ നിന്നും കടന്നു വന്ന ഒരു ഏറ്റവും ഒടുവിലായി കടന്നു വന്ന സ്ഥാനാർത്ഥി എന്ന നിലയ്ക്കായിട്ട് കൂടി വളരെ കുറച്ച് ദിവസങ്ങൾ മാത്രം പ്രചരണത്തിന് കിട്ടിയ ഒരു സ്ഥാനാർത്ഥി എന്ന നിലയിൽ കൃഷ്ണകുമാറിന് നേടാൻ കഴിഞ്ഞ വോട്ട് അത് തീരെ ചെറിയ വോട്ടിംഗ് ശതമാനമല്ല എന്നതും നമ്മൾ ഇവിടെ വരച്ചിടേണ്ട ഒരു പ്രധാനപ്പെട്ട വസ്തുതയാണ്. ഞാനീ പറഞ്ഞു വരുന്നത് മറ്റൊന്നുമല്ല, കേരളത്തിലെ ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് നൽകുന്ന കുറേ പാഠങ്ങളുണ്ട്. ആ പാഠങ്ങളിൽ നിന്നും വേണ്ടത് ഉൾക്കൊണ്ടുകൊണ്ട് മുന്നോട്ട് പോയാത്ത പക്ഷം ഈ തെരഞ്ഞെടുപ്പിലുണ്ടായ പതിനെട്ട് സീറ്റുകളുടെ നേട്ടം യു ഡി എഫിന് വരാൻ പോകുന്ന പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിന് ശേഷമുള്ള പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുകളിലും ഒപ്പം തന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പിലും വോട്ടാക്കി മാറ്റുന്നതിനോ സീറ്റുകളായി അത് കൺവെർട്ട് ചെയ്യുന്നതിനോ കഴിയുമോ എന്നുള്ള കാര്യത്തിൽ നമുക്ക് സംശയമുണ്ട്. കാരണം ബി ജെ പിക്ക് വേണ്ടി വോട്ട് ചെയ്യപ്പെട്ട ഈ വോട്ടുകൾ, അവരുടെ താമര ചിഹ്നത്തിൽ ചെയ്തിട്ടുള്ള ഈ വോട്ടുകൾ ഒന്നും അവർക്ക് എസ്റ്റിമേറ്റ് ചെയ്യാനോ കണക്കെടുക്കാനോ കഴിയാത്ത രീതിയിലുള്ള വന്ന വോട്ടുകളാണ് എന്നതാണ് യാഥാർത്ഥ്യം. അതുകൊണ്ട് തന്നെ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പുകളിൽ, തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിൽ നടക്കാൻ പോകുന്ന ക്രോസ് വോട്ടിംഗ്, അസംബ്ലി തെരഞ്ഞെടുപ്പിൽ നടക്കാൻ പോകുന്ന ക്രോസ് വോട്ടിംഗ്, ഒപ്പം ഇടതുപക്ഷത്തിൻ്റെ ഇപ്പോഴത്തെ പ്രവർത്തനങ്ങൾ മൂലം അവർക്ക് നഷ്ടപ്പെട്ട, അവരുടെ ചില പ്രീണനങ്ങൾ മൂലം നഷ്ടപ്പെട്ട വോട്ടുകൾ വീണ്ടും തിരിച്ച് നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ദേശീയ തലത്തിലെ മാൻഡേറ്റിന് പകരം പിണറായി വിജയൻ എന്ന് പറയുന്ന ആ ഒരു മുഖ്യമന്ത്രിയെ കേന്ദ്രീകരിച്ചുള്ള പ്രവർത്തനങ്ങളിലേക്ക് ആ വോട്ടുകൾ തിരികെ ചെന്നെത്തുന്നൊരു സാഹചര്യം ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കേണ്ടത് ഇവിടുത്തെ പ്രതിപക്ഷത്തിൻ്റെ കർത്തവ്യമാണ്. ഒപ്പം തന്നെ കേരളത്തിൽ ഭരണം പിടിക്കണമെന്നുണ്ടെങ്കിൽ തിരുവനന്തപുരം, കൊല്ലം ജില്ല, തൃശ്ശൂർ അടക്കമുള്ള ജില്ലകളിൽ കോൺഗ്രസിൻ്റെ പ്രവർത്തനം വളരെ ശക്തമായ രീതിയിൽ ബൂത്ത് തലത്തിലുള്ള പ്രവർത്തനം നടന്നാൽ മാത്രമേ ഈ മണ്ഡലങ്ങളിൽ വിജയിക്കാൻ കഴിയൂ എന്നതാണ് യാഥാർത്ഥ്യം. ഒപ്പം തന്നെ ഇപ്പോൾ നിലവിലുള്ള കോൺഗ്രസിൻ്റെ മണ്ഡലം കമ്മിറ്റികൾ, ബ്ലോക്ക് കമ്മിറ്റികൾ ഇവ രണ്ടും പിരിച്ചുവിട്ട് പഴയ രീതിയിൽ ഒരു പഞ്ചായത്തിൽ അല്ലെങ്കിൽ ഒരു മുനിസിപ്പാലിറ്റിയിൽ ഒരു മണ്ഡലം കമ്മിറ്റി, ഒരു നിയോജക മണ്ഡലത്തിൽ ഒരു അസംബ്ലി മണ്ഡലത്തിൽ ഒരു ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി എന്ന നിലയിലും ഒപ്പം തന്നെ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റികളിൽ വളരെ പരിണതപ്രജ്ഞരും ജനമറിയപ്പെടുന്ന പ്രാദേശിക തലത്തിൽ ശക്തമായ സ്വാധീനമുള്ള അല്ലെങ്കിൽ ആ മേഖലകളിൽ സ്വാധീനം ചെലുത്താൻ കഴിയുന്ന നേതാക്കന്മാരെ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ ഭാരവാഹികളാക്കി മാറ്റിക്കൊണ്ടും സംസ്ഥാന തലത്തിൽ അറിയപ്പെടുന്ന സംസ്ഥാന തലത്തിൽ വ്യക്തികളെയും പ്രസ്ഥാനങ്ങളെയും സ്ഥാപനങ്ങളെയും സ്വാധീനിക്കാൻ കഴിയുന്ന ആളുകളെ കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ ജനറൽ സെക്രട്ടറിമാരാക്കിക്കൊണ്ടും ഭാരവാഹികളാക്കിക്കൊണ്ടുമുള്ള ഒരു പുതിയ പൊളിച്ചെഴുത്ത് ഈ സംഘടനയുടെ, ഈ കോൺഗ്രസ് പാർട്ടിയുടെ സംഘടനാ സംവിധാനത്തിൽ വരുത്തിയാൽ മാത്രമേ താഴെത്തട്ടിൽ ഇതിന് ബൂത്ത് കമ്മിറ്റികളും ഒപ്പം തന്നെ ശക്തരായിട്ടുള്ള അറിയപ്പെടുന്ന പ്രവർത്തകരായിട്ടുള്ള മണ്ഡലം കമ്മിറ്റി ഭാരവാഹികൾ ഉണ്ടാവുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ പാർട്ടിക്ക് ശക്തമായ രീതിയിൽ പ്രവർത്തിക്കുന്നതിനുള്ള ഒരു കഴിവ് അല്ലെങ്കിൽ അതിനുള്ളൊരു അടിത്തറ ഉണ്ടാവുകയും ചെയ്യൂ എന്നുള്ള യാഥാർത്ഥ്യം ഇതിൻ്റെ നേതൃത്വം തിരിച്ചറിയണം. അങ്ങനെ തിരിച്ചറിയുന്നൊരു സാഹചര്യത്തിൽ മാത്രമേ ഇനി പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിലുണ്ടായ ആ ഒരു നേട്ടം അസംബ്ലി മണ്ഡലത്തിലെ തെരഞ്ഞെടുപ്പിലേക്ക് പോകുമ്പോൾ അത് യാഥാർത്ഥ്യമാക്കി മാറ്റുന്നതിന് വേണ്ടി കഴിയൂ എന്നതാണ് ഇവിടുത്തെ ഏറ്റവും പ്രസക്തമായിട്ടുള്ള ഭാഗം. നമുക്കറിയാം, ഇപ്പോൾ വാർത്തകൾ പുറത്തു വന്നത് പ്രകാരം തെരഞ്ഞെടുപ്പിൻ്റെ റിസൾട്ടിൽ പറയുന്നത് പോലെ പതിനൊന്ന് അസംബ്ലി മണ്ഡലങ്ങളിൽ ബി ജെ പി മുന്നിലെത്തിയിട്ടുണ്ട്. ഏതാണ്ട് ഒൻപത് പത്ത് മണ്ഡലങ്ങളിൽ അവർ രണ്ടാം സ്ഥാനത്തെത്തിയിട്ടുണ്ട്. അതിനും പുറമെ അവർ നെക്ക് നെക്ക് എന്ന നിലയ്ക്ക് പരമാവധി മൂന്നാം സ്ഥാനത്തെത്തിയ മണ്ഡലങ്ങൾ, അതിൻ്റെ എണ്ണം കൂടി നമ്മൾ കൂട്ടുമ്പോൾ ഏതാണ്ട് പത്ത് മുപ്പത്തഞ്ച് മണ്ഡലങ്ങളിൽ ബി ജെ പി ഒരു പ്രമുഖ വോട്ട് കരസ്ഥമാക്കിയിട്ടുള്ള ശക്തിയായി മാറിയിട്ടുണ്ട്. ഈ ഇരു മുന്നണികളെയും വെല്ലുവിളിക്കാൻ തക്ക രീതിയിലുള്ള കരുത്താർജിച്ചൊരു മുന്നണി ഒരു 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 പാർട്ടിയായി മാറി ബി ജെ പി വന്നിട്ടുണ്ട് എന്ന യാഥാർത്ഥ്യം കൂടി ഇതിനോടൊപ്പം ചേർത്ത് വായിച്ചാൽ മാത്രമേ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പുകളിൽ ഇവിടെ നിയമസഭയിലും ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുകളിലും തദ്ദേശ സ്ഥാപന തെരഞ്ഞെടുപ്പുകളിലും എല്ലാം ആ പാർട്ടി സ്വീകരിക്കാൻ പോകുന്ന നയങ്ങൾ, ആ നയങ്ങൾക്കനുസരിച്ച് ഇവിടുത്തെ ഇടത് വലത് മുന്നണികൾ അവരുടെ പ്രവർത്തനം പൊളിച്ചെഴുതേണ്ടൊരു കാലഘട്ടത്തിലാണ് നമ്മളിപ്പോൾ എത്തിയിട്ടുള്ളത് എന്നതാണ് യാഥാർത്ഥ്യം. ഈ തെരഞ്ഞെടുപ്പ് നൽകുന്ന പാഠങ്ങൾ പ്രധാനമായിട്ടും ഈ പറഞ്ഞവ തന്നെയാണ്. അത് വായിച്ച് ബോധ്യപ്പെടാത്ത സാഹചര്യം ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുകൾ സൃഷ്ടിക്കുന്നതായിരിക്കും ഇരു മുന്നണികൾക്കും. കാരണം ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം അവർ വീണ്ടും കേന്ദ്രത്തിൽ തുടർഭരണം വന്നിട്ടുണ്ട്. ആ തുടർഭരണത്തിൻ്റെ ഭാഗമായുള്ള തിരുത്തലുകൾ വരുമ്പോൾ അവരുടെ കഴിഞ്ഞകാല പ്രവർത്തനങ്ങളിലെ തിരുത്തലുകൾ അത് ജനമധ്യത്തിൽ വോട്ടായി മാറാനുള്ള സാധ്യത വളരെയേറെയാണ് എന്നതാണ് ഏറ്റവും പരമപ്രധാനമായിട്ടുള്ള കാര്യം. അപ്പോൾ പരീക്ഷണങ്ങൾക്ക് തയ്യാറാകാതെ ഇതിൽ വേണ്ട കാര്യമായിട്ടുള്ള പൊളിച്ചെഴുത്തുകളുമായി മുന്നോട്ട് പോകേണ്ട ഒരു ബാധ്യത ഈ ഇരു മുന്നണികൾക്കുമുണ്ട്. പ്രധാനമായും പ്രതിപക്ഷത്തുള്ള കഴിഞ്ഞ പത്ത് രണ്ട് തെരഞ്ഞെടുപ്പുകളായി പ്രതിപക്ഷത്തിരിക്കുന്ന കോൺഗ്രസ് മുന്നണിയെ സംബന്ധിച്ചിടത്തോളം അത് ഏറ്റവും പരമപ്രധാനമാണ് എന്നതാണ് നമുക്ക് ഇവിടെ പറയാനുള്ളത്. എന്തായാലും നേതൃത്വം അത്തരം കാര്യങ്ങളിൽ വളരെ ശക്തമായ ഇടപെടലുകൾ നടത്തി മുന്നോട്ട് പോകും എന്നതാണ് നമുക്ക് മനസ്സിലാക്കാനുള്ളത്. ഏറ്റവും പ്രധാനമായി പറയാനുള്ളത് ഈ തെരഞ്ഞെടുപ്പിനെ ഒറ്റയ്ക്ക് നയിച്ച പ്രതിപക്ഷ നേതാവ് ശ്രീ വി ഡി സതീശൻ അവരുടെ നേതൃത്വത്തിലുള്ള പ്രവർത്തനങ്ങളെയാണ്. അദ്ദേഹത്തിൻ്റെ ആ ഒരു പ്രവർത്തനത്തിന് കിട്ടിയ അംഗീകാരം കൂടി ആയി യു ഡി എഫിൻ്റെ ഈ വിജയത്തെ കാണേണ്ടി വരും എന്നതാണ് ഏറ്റവും പ്രസക്തമായിട്ടുള്ളത്.